അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ഭയങ്കര ഭയങ്കരമായിട്ട് thank you, thank you so much. അപ്പോൾ ഇത് ഓരോ നമുക്ക് എന്താണ് ഇനി നമുക്ക് ഹാങ് ചെയ്തിടാൻ പറ്റുന്നതാണ് കേട്ടോ. വണ്ടിയിലും കാറിലും ഒക്കെ ഹാങ് ചെയ്തിടാൻ പറ്റുന്ന. അകത്തൊരു ലൈറ്റ് ഉണ്ട് കേട്ടോ ഫുൾ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും അമ്പൂസ് ഫാമിലിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ് കേട്ടോ വീഡിയോ ചെയ്യണേ. മമ്മിയമ്മ ഇവിടെ ഉണ്ട്, അമ്പൂസ് ഉറങ്ങാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ്. എന്താണ് കാര്യം എന്ന് വെച്ചാൽ ഇന്നലെ ഞാൻ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ പേളി ചേച്ചി ഒരു ഗീവ് അവേ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലൊരു 100 പേരിൽ ഒരാൾ ഞാനാണ്. അപ്പോൾ ഇന്നലെ ആ ഗിഫ്റ്റ് ഹാമ്പർ എനിക്ക് വന്നു. ഞാൻ DTDC പോയി മേടിച്ചു. ഞാനും അമ്മയും കൂടെയാണ് പോയി മേടിച്ചത്. ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ് കേട്ടോ പോയി മേടിച്ചത്. അപ്പോൾ പോയി മേടിച്ചു, ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ ഇതുവരെ അത് പൊട്ടിച്ചിട്ടില്ല. അപ്പോൾ പൊട്ടിക്കുമ്പോൾ നിങ്ങളെ എന്തായാലും കാണിക്കണമല്ലോ, നിങ്ങളെ എൻ്റെ ഫാമിലിയാണ്. അപ്പോൾ നിങ്ങളെ എന്തായാലും കാണിക്കണം. ഇതുവരെ എൻ്റെ വീട്ടുകാരും കണ്ടിട്ടില്ല കേട്ടോ, ആരും നമ്മളാരും തുറന്ന് നോക്കിയിട്ടില്ല. അപ്പൊ ഇപ്പൊ ഞാൻ മമ്മിയമ്മ അമ്പടൂസും മാത്രമേ ഉള്ളൂ. അമ്മ പോയേക്കാണ്. രാവിലെ പൊട്ടിക്കണം വിചാരിച്ചാണ്, പക്ഷെ രാവിലത്തെ തിരക്കിനിടയിൽ നടന്നില്ല. അപ്പോൾ എന്തായാലും ഞാൻ ആ ഗിഫ്റ്റ് ഹാമ്പർ പൊട്ടിക്കാൻ പോകുന്നു കേട്ടോ. നിങ്ങളെല്ലാവരും കാണുക. ഭയങ്കര സന്തോഷമുണ്ട്. എന്ന് വെച്ചാൽ ഇത്രയും വലിയൊരു സെലിബ്രിറ്റി ആയ, അത് എനിക്ക് ഏറ്റവും മോസ്റ്റ് ഫേവറേറ്റ് ആയ ഒരാളാണ് പേളി ചേച്ചി. അപ്പോൾ അവരുടെ കയ്യിൽ നിന്നൊരു ഗിഫ്റ്റ് ഹാമ്പർ കിട്ടുകയെന്ന് വെച്ചാൽ ഭയങ്കര സന്തോഷമുണ്ട്. ഒരുപാട് ഒരുപാട് thank you, ഒരുപാട് thank you. അതിലൊരാളായിട്ട് എന്നെ തിരഞ്ഞെടുത്തതിന് ഭയങ്കര സന്തോഷം. പിന്നെ എന്താ പറയാ, എൻ്റെ സന്തോഷം എനിക്ക് എങ്ങനെ പ്രകടിപ്പിക്കേണ്ടതെന്ന് അറിയില്ല. വീട്ടുകാർക്കൊന്നും ഒരു ഇതില്ല എനിക്കിങ്ങനെ കിട്ടിയെന്ന് അറിഞ്ഞിട്ട്. ആകെ ധനീഷേട്ടൻ്റെ അമ്മയും ശ്യാമയും മാത്രമാണ് അയ്യോ കിട്ടിയോ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ ചോദിച്ചത്. ബാക്കി ആർക്കും ഒരു ഇതില്ല. അവരൊന്നും എന്താ പറയാ, വീട്ടിലുള്ള അമ്മയും ധനീഷേട്ടൻ്റെ അമ്മയും അമ്മമ്മയൊന്നും അങ്ങനെ യൂട്യൂബിൽ അങ്ങനെ കാണാൻ ഇപ്പൊ അങ്ങനെ വലിയ വലിയ ആളുകളൊന്നും കണ്ടിട്ടുമില്ല, അങ്ങനെ അറിഞ്ഞുകൂടാ. പിന്നെ ഞാൻ വീഡിയോ എടുത്ത് കാണിച്ചു ഒക്കെ കൊടുത്തപ്പോഴാണ് അവർക്ക് മനസ്സിലായി, അയ്യോ ഇന്ന ആളാണോ ഇന്ന ആളാണോ അമ്മൂസിനെ അയച്ചേന്നൊക്കെ ചോദിച്ചത് കേട്ടോ. അപ്പൊ അവർക്കൊക്കെ മനസ്സിലായി. അപ്പോ ഇത് വീടിന്റെ ഉമ്മറാണ് കേട്ടോ. ഞാൻ ഇവിടെ ഇരുന്നാണ് വീഡിയോ എടുക്കണേ. അപ്പൊ അമ്മ എന്നെ നോക്കിക്കൊണ്ടിരിക്കട്ടുണ്ട്, എന്താണെന്ന് അറിയാൻ വേണ്ടിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് ഞാനും. അപ്പോ എന്തായാലും നമുക്ക് പൊട്ടിച്ചു നോക്കാം എന്താണ് സാധനമെന്നും എന്ന് നോക്കാം കേട്ടോ നമുക്ക്. അപ്പം ഒന്നുകൂടെ പറയണം, ഒരുപാട് thank you Pearl ചേച്ചിക്കും ശ്രീനിഷേട്ടനും നിലാ ബേബിക്കും ഇനി വരാൻ പോണ കുഞ്ഞാവയ്ക്കും. ഓക്കെ, നമുക്ക് പൊട്ടിച്ചു നോക്കാം എന്താണെന്ന്. അപ്പോൾ ഇങ്ങനെ ഒരു ബോക്സ് ആണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ ഒരു ബോക്സ്, ഇതാ ഇവിടെ പേളി ചേച്ചിയുടെ യൂട്യൂബ് ചാനലിന്റെ സിമ്പലൊക്കെ ഉണ്ട് കേട്ടോ. പേളി മണി ഷോ എന്നൊക്കെ പറഞ്ഞില്ലേ, അപ്പൊ അതൊക്കെ ഉണ്ട്. ഇങ്ങനെ ഒരു ബോക്സ് ആണ്. അപ്പൊ നമുക്ക് എന്തായാലും ഇത് ഓപ്പൺ ചെയ്ത് നോക്കാം കേട്ടോ.
ഞാൻ ഓപ്പൺ ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിയില്ല കുറച്ചുകൂടെ. അപ്പോൾ എന്തായാലും ഞാൻ എൻ്റെ മടിയിൽ വെച്ചാണ് കേട്ടോ കട്ട് ചെയ്യണത്. നിങ്ങൾക്ക് കാണത്തുണ്ടോ? ഞാൻ മടിയിൽ വെച്ച് കട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഏയ് എന്താണോ എല്ലാരെയും പോലെ എനിക്ക് ആകാംക്ഷയുണ്ട്. അപ്പൊ ദാ, let's see എന്താണ്. ഏയ്, വൗ, അകത്തൊരു ഗിഫ്റ്റ് പോലെയൊക്കെ പച്ചതാ.
പച്ച.
ഹായ്, കൊള്ളാലോ. അപ്പൊ ഇതോ അകത്ത് ഇങ്ങനെയാണ് കേട്ടോ. ഹൈ, നമുക്ക് എന്താണെന്ന് നോക്കാം.
അത് ഒരു ബോക്സ്.
ഇതും ഒരു ബോക്സ് ആണ് കേട്ടോ. ഒരു ബോക്സ് ആണെന്നാണ് തോന്നുന്നത്.
ബോക്സ്.
ചടേങ് ചടേങ്. ഇങ്ങനൊരു ബോക്സ് ആണ്.
ഇതെന്താണ്?
ഇത് ഫുള്ളും ഇങ്ങനെ കവർ ചെയ്ത് സേഫ് ആയിട്ട് വെച്ചേക്കാണ് കേട്ടോ. ഓക്കെ, അപ്പൊ ഇങ്ങനെ ഒരു ബോക്സ് ആണ്. നമുക്ക് ഇതിന്റെ അകത്തുണ്ടെന്ന് നോക്കാം. ഞാൻ ഒട്ടും പ്രതീക്ഷയല്ല കേട്ടോ, കൊറേ ഗിവ് അവേക്ക് ഇങ്ങനെ ഇങ്ങനെ കൊടുക്കും. ഇത് കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. കൊറേ ഗിവ് അവേ ഇങ്ങനെ ഇൻസ്റ്റയിൽ വരുമ്പോ ഞാൻ ഇങ്ങനെ ഇട്ടിട്ട് കൊടുക്കും. എത്ര എണ്ണ, ഒരു 10,000 എണ്ണമെങ്കിലും ഞാൻ ഇട്ടാണ്. പക്ഷേ എന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട യൂട്യൂബറിന്റെ കയ്യിൽ നിന്ന് ഇങ്ങനെ ഒരു ഗിഫ്റ്റ് ഹാമ്പർ ഞാൻ സ്വപ്നം പോലും കണ്ടില്ല. നല്ല പാക്കിംഗ് ആണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ ബോക്സ്.
അത് പ്ലാസ്റ്റിക്
എന്താണ്? ഓക്കെ, അപ്പൊ അതാ ഇത്രയും പൊട്ടിച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്ത് ഒരു ബോക്സ് ആണ് കേട്ടോ. ഇതാ ഇങ്ങനെ ഒരു ബോക്സ് ആണ്.
റിബൺ വെച്ച്.
റിബൺ വെച്ച് ഇങ്ങനെ ഒട്ടിച്ചേക്കാണ് കേട്ടോ. അപ്പൊ ഇനി റിബൺ കട്ട് ചെയ്യണം അല്ലേ? ഇവിടെ ഇങ്ങനെ ഇളക്കണം.
ഒട്ടിച്ച്.
ഇവിടെ ഇങ്ങനെ റിബൺ ഉണ്ട്, അതിങ്ങനെ ഇളക്കണം തോന്നുന്നു.
അത്.
അങ്ങനെ റിബൺ ഉണ്ടായിരുന്നു, അത് ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓപ്പൺ ഓപ്പൺ ചെയ്യാം, ഓപ്പൺ ചെയ്യാം.
ഹായ്.
ചേടേ, എന്തൊക്കെയാ ഇത്?
ഹായ്,
ഒരു പൂച്ച.
സൂപ്പർ. കണ്ടോ, അടിപൊളിയല്ലേ? എന്തൊക്കെയല്ലേ? അപ്പോ ഇതാ പേളി ചേച്ചി. ഓ സോ ക്യൂട്ട്, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ഭയങ്കര ഭയങ്കരമായിട്ട് thank you, thank you so much. അപ്പൊ ഇത് ഓരോ നമുക്ക് എന്താണെന്ന് നോക്കാം. ആദ്യമായിട്ട്
ഒരു പാവക്കുട്ടി.
ഹായ്, ഒരു പാവക്കുട്ടി. അയ്യോ സോ ക്യൂട്ട്, ഒരു അടിപൊളി ഒരു പാവക്കുട്ടി, നല്ല ഭംഗിയുണ്ട്. ഇങ്ങനെ നമുക്ക് ഹാങ് ചെയ്ത് ഇടാൻ പറ്റുന്നതാണ് കേട്ടോ.
വണ്ടിയിലൊക്കെ.
വണ്ടിയിലും കാറിലും ഒക്കെ ഹാങ് ചെയ്ത് ഇടാൻ പറ്റുന്നതാണ്. വാവ്. പിന്നെ വാട്ടർ ബോട്ടിൽ, സിമ്പിളൊക്കെ ഉള്ള വാട്ടർ ബോട്ടിൽ സ്റ്റീലാണ് കേട്ടോ. വാവ് വാവ്, അടിപൊളി വർക്കൊക്കെയുള്ള, പെയിന്റിങ് വർക്കൊക്കെ ഉള്ള ഇതാ സൂപ്പർ, അടിപൊളി. ക്ലോസ് ചെയ്ത് വെക്കാം. സൂപ്പർ, കണ്ടോ, അടിപൊളിയില്ലേ? ഇതൊരെണ്ണം. പിന്നെ love yourself the way you are, be kind to your mind. രണ്ട് കാർഡ് കണ്ടോ? വാവ്, രണ്ട് കാർഡ് ഉണ്ട്. പിന്നെ വാവ്, ഇതുണ്ടോ നമ്മളെ ക്രിസ്മസിന്റെ എന്താ ഇതിന് പറയാ, മാൻ കണ്ടോ, അടിപൊളിയല്ലേ? തടിയിലാണ് കേട്ടോ. പേളി പ്രൊഡക്ഷൻസ്. ഇതൊക്കെ തടിയിലാണ്, എന്താ പറയാ, നമ്മുടെ വുഡ്സ് ആണ് കേട്ടോ ഇതൊക്കെ. അടിപൊളിയല്ലേ? സൂപ്പർ. പിന്നെന്താ, സ്ട്രോ, കുപ്പിയിൽ വെള്ളം കുടിക്കാനായിട്ട് സ്ട്രോ, അത് സ്റ്റീലിന്റെ ആണ് കേട്ടോ. പിന്നെന്താ, വാവ്, ഇതുണ്ടോ? വാവ്, സോ ക്യൂട്ട്. അയ്യോ അടിപൊളി, ഒരു ക്രിസ്മസ് വീട്. ഇതൊക്കെ ഹാൻഡ് വർക്കാണ് കേട്ടോ, ചെയ്തതാണ് തോന്നണോ. എനിക്ക് ഇതിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല. ഇത് ചെയ്തതാണ് കേട്ടോ, ഹാൻഡ് വർക്കാണ്. പിന്നെതാ ഇങ്ങനെ ഒരു ബോക്സ്.
ഇങ്ങനൊരു ബോക്സ്, ഇതാ ഇങ്ങനെ ഒരു ബോക്സ് ഉണ്ട്. അപ്പൊ ഇതാ ഇതിൻ്റെ അകത്ത് ഉണ്ടോ മാഷ്മെലോസ്. Hi super. ഇതിങ്ങനെ ഒരു ബോക്സിലാണ് കേട്ടോ തന്നത്. ഇതാ ഒരു സോ ക്യൂട്ട് ആയിട്ടുള്ള ഒരു ബോക്സിനകത്താണ് കേട്ടോ മാഷ്മെല്ലോ. പിന്നെന്താ, പേളി ചേച്ചിയുടെ ഒരു ആ റിബണിൽ കണ്ടോ, ഇങ്ങനെ ഒരു സിമ്പൽ കൊടുത്തിട്ട് ഒരു എന്താ പറയാ മെഡല് പോലെ. ഇതൊക്കെ കിട്ടാനും വേണം കേട്ടോ ഭാഗ്യം. സൂപ്പർ. പിന്നെന്താ ഒരു കവറിനകത്ത് ഒരു ഇങ്ങനെ ഒരു കവറിനകത്താണ് കേട്ടോ മേരി ക്രിസ്മസ്. നമുക്ക് എന്താണ് ഓപ്പൺ ചെയ്യാം. രണ്ട് കെട്ടൊക്കെ ഉണ്ട്. ഒരു കാറില് മേരി ക്രിസ്മസിനൊക്കെ എഴുതിയിട്ടുണ്ട്. ചേച്ചിയുടെ ബാഗ്. ഹായ്. ഇതെല്ലാം ഹാൻഡ് വർക്ക് വെച്ച് ചെയ്ത കേട്ടോ. കൈ വെച്ച് ചെയ്തതാവും. കണ്ടോ, അടിപൊളി. ബാക്കിൽ പെയിന്റിങ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. അടിപൊളി, സൂപ്പർ. പിന്നെന്താ, Honey, 100% pure and organic honey. Wow, ഇത് കണ്ടോ, അത് എടുക്കാനൊക്കെ ആയിട്ടൊരു തടിയില് ഫുഡിന്റെ ഒരു സംഭവം അടിപൊളി. ഇതാ സൂപ്പർ. അപ്പോ ഇത്രയും സാധനങ്ങളാണ് കേട്ടോ അതിനകത്തുള്ളത്. ഈ ഒരു ബോക്സിനകത്ത് ഇത്രയും സാധനങ്ങൾ ഉണ്ടായിരുന്നു. അപ്പൊ അതിൽ ഞാൻ കാണിച്ചില്ല, ഞാൻ ആ പൊട്ടിക്കാത്തൊരു സംഭവം ഉണ്ടായിരുന്നു. ദാ ഇത് കണ്ടോ, ഇതാണ് ആ സാധനം. നല്ല രസമുണ്ടല്ലേ, ക്യൂട്ടായിട്ടുണ്ട്. ഇതിങ്ങനെ ലൈറ്റ് കത്തും കേട്ടോ ഇതിൻ്റെ അകത്ത്. ഞാൻ കാണിച്ചു തരാം. കണ്ടോ, കാണാൻ പറ്റുണ്ടോ? വെട്ടം ഓഫ് ചെയ്താലേ, ഇവിടെ ലൈറ്റ് ഇട്ടേക്കാണ്, അപ്പോൾ വെട്ടം ഓഫ് ചെയ്താലേ നിങ്ങൾക്ക് കാണത്തുള്ളൂ. ഒരു മിനിറ്റ് കേട്ടോ, ഞാൻ ലൈറ്റ് ഓഫ് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ക്യൂട്ടായിട്ടില്ലേ? ഇതൊക്കെ ഹാൻഡ് മെയ്ഡാണ് കേട്ടോ. എന്ന് വെച്ചാൽ അയച്ച എല്ലാ പകുതി സാധനങ്ങളും ഹാൻഡ് മെയ്ഡാണ്. കുപ്പിയിൽ പെയിൻറ്റ് ചെയ്തേക്കാണ് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അങ്ങനെയാണെന്നാണ് തോന്നുന്നത്. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ പെയിൻറ്റ് ചെയ്ത് വർക്ക് എന്താ ക്ലേ വെച്ചിട്ട് ചെയ്തതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ക്ലേ വെച്ചിട്ട് ചെയ്തതാണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ, അടിപൊളിയല്ലേ, സോ ക്യൂട്ട്. അപ്പോൾ ഇത് ഞാൻ ലൈറ്റ് ഓഫ് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ ലൈറ്റ്, അകത്തൊരു ലൈറ്റ് ഉണ്ട് കണ്ടോ, ഫുൾ ഒരു പ്രകാശം. ദാ ഇതിലേക്കൂടി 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 സ്റ്റാറിൽ കൂടെ ഒക്കെ ലൈറ്റുകൾ വരുന്നുണ്ട്. സോ ക്യൂട്ട്, അടിപൊളി, നല്ല ഭംഗിയുണ്ട് കേട്ടോ. സൂപ്പർ. ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല. അയ്യോ ഭയങ്കര സന്തോഷമായി, എത്ര സന്തോഷം, ഭയങ്കര സന്തോഷമായി. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാളാണ് പേൾ ചേച്ചി. എന്താ പറയുക, എനിക്ക് മാത്രമല്ല എല്ലാവർക്കും, എൻ്റെ പ്രായമുള്ളവർക്കും അല്ലാത്തവർക്കും ഒക്കെ ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണ് പേൾ ചേച്ചി, ശ്രീനിഷേട്ടൻ, നിള ബേബി. അപ്പം ഫാമിലി ഫുൾ എല്ലാവർക്കുമായിട്ടൊരു ബിഗ് thank you. Give അവേയിൽ ഒരു 100 പേരിൽ എന്നെ ഒരാളായിട്ട് സെലക്ട് ചെയ്തതിനും ഈ ഗിഫ്റ്റ് ഹാമ്പർ എനിക്ക് അയച്ചതിനും ഒക്കെ ഒരുപാട് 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 സന്തോഷം. അപ്പോൾ എന്താ, നിങ്ങളെ ഗിഫ്റ്റ് അയച്ചത് നിങ്ങളെല്ലാവരെയും കാണിക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും കണ്ടില്ലേ, അടിപൊളി ഗിഫ്റ്റ് അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് എല്ലാവരും കിട്ടാത്തതിന് കുശുമുണ്ടെന്ന് എനിക്കറിയാം. പോട്ടെ, എന്തായാലും എനിക്ക് ഭയങ്കര സന്തോഷമായിട്ട് ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല. അപ്പോൾ ഈ ഗിഫ്റ്റ് കിട്ടാൻ കാരണം നിങ്ങളും കൂടെ ആണെന്ന് ഞാൻ എന്തായാലും വിശ്വസിക്കുകയാണ്. കാരണം ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന് ശേഷമാണ് എനിക്ക് ഗിഫ്റ്റൊക്കെ കിട്ടി, ഇങ്ങനൊരു ഗിഫ്റ്റ് കിട്ടിയത്. അപ്പോൾ എല്ലാത്തിനും കാരണം എൻ്റെ ഫാമിലി മെമ്പേഴ്സും കൂടിയാണ്. അപ്പോൾ എല്ലാവർക്കും ഞാനിത് ഡെഡിക്കേറ്റ് ചെയ്യാൻ കേട്ടോ. എല്ലാ ഫാമിലി മെമ്പേഴ്സിനും ഒരു ബിഗ് thank you. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ കാണുന്നതിനും സപ്പോർട്ട് ചെയ്യുന്നതിനും ഒക്കെ ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പം ഇനി എല്ലാവരും ഇത് കാണിക്കണം. അപ്പോൾ എന്തായാലും എനിക്ക് ഭയങ്കര സന്തോഷമായി. എനിക്ക് സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയും സന്തോഷമുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും ഇനിയുള്ള വീഡിയോയും എല്ലാവരും കാണുക. അപ്പോൾ നേരത്തെ വീഡിയോ ചെയ്തത് പുറത്തായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഞങ്ങളുടെ വീഡിയോയിൽ ഒരുപാട് മിസ്റ്റേക്കുകളുണ്ട്. അപ്പോൾ അത് ആദ്യത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് മിസ്റ്റേക്കുകളുണ്ട്. കാരണം ഞാൻ മൈക്കിലൊന്നും അല്ല സംസാരിക്കുന്നത്, ഞാൻ ഫോൺ വെച്ചിട്ട് അങ്ങനെ സംസാരിക്കുകയാണ്, അല്ല ഞാൻ മൈക്കിലൊന്നും അല്ല സംസാരിക്കുന്നത്. പിന്നെ അമ്പടൂസിൻ്റെ ബഹളം, വീട്ടിലെ എന്താ പറയുക അല്ലറ ചില്ലറ ശബ്ദങ്ങളൊക്കെ കേൾക്കും. അപ്പോൾ അതൊക്കെ ക്ഷമിക്കുക, തുടരെ തുടരെ അതൊക്കെ ക്ലിയർ ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ എന്താ പറയുക, വീട്ടിലെന്തായാലും ആരെങ്കിലുമൊക്കെ കാണാം, അല്ലെങ്കിൽ അമ്പടൂസ് പെട്ടെന്ന് ശബ്ദം ഉണ്ടാക്കുകയും കരയുകയൊക്കെ ചെയ്യും. അപ്പോൾ അവൻ്റെ കൂടെ ഒരാളുണ്ടാവും, അപ്പോൾ അവനോട് സംസാരിക്കുന്ന ശബ്ദങ്ങളൊക്കെ ഇതിനകത്ത് കേൾക്കും. അപ്പോൾ ഇപ്പം ഞാൻ എൻ്റെ റൂമിലാണ് കേട്ടോ. ഞാൻ അവിടുന്ന് എടുത്തിട്ട് അകത്ത് വന്നു. അപ്പോൾ എൻ്റെ ഈ വീഡിയോയിലും ഒരുപാട് ശബ്ദങ്ങളുണ്ടാവും, അപ്പോൾ അതൊക്കെ ക്ഷമിക്കുക. ഞാൻ തുടരെ തുടരെ അതൊക്കെ മാറ്റാൻ ശ്രമിക്കാം. അപ്പോൾ എന്താ പറയുക, എന്നിട്ടും ഞങ്ങളുടെ വീഡിയോകൾ ഒരുപാട് പേര് കാണുന്നുണ്ട്, ഇഷ്ടപ്പെടുന്നുണ്ട്, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഞങ്ങളെ ഇവിടം വരെ എത്തിച്ചു. അപ്പോൾ അതിൽ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ പോരായ്മകളും ക്ഷമിച്ച് ഞങ്ങളെ ഇനിയും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എനിക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു വീഡിയോ ആണ്. ഭയങ്കര ഭയങ്കര സന്തോഷമായി കേട്ടോ ഇന്നത്തെ വീഡിയോ. എനിക്ക് ഗിഫ്റ്റ് ഹാമ്പർ അങ്ങനെ എനിക്ക് എന്താ പറയുക, മാരേജ് കഴിഞ്ഞപ്പോൾ ഇൻസ്റ്റയിൽ നിന്ന് 2-3 പേര് ഗിഫ്റ്റൊക്കെ അയച്ചിട്ടുണ്ട്. എന്നാലും ഞാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്ന, ഞാൻ മാത്രമല്ല ലോകമെമ്പാടും എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരാളെ എനിക്കൊരു ഗിഫ്റ്റ് ഹാമ്പർ അയച്ചപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. അതും ക്യൂട്ടായിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ. അപ്പോൾ ഒന്നും ഉപയോഗിക്കാൻ തോന്നില്ല അതല്ലേ. അപ്പോൾ അത്രയും നല്ല സാധനങ്ങൾ അയച്ചതിന് ഒരുപാട് thank you. അപ്പോൾ എന്താ പറയുക, എല്ലാവരും ഇനിയുള്ള വീഡിയോകളും തുടർന്ന് തുടർന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് വരാൻ വേണ്ടിയിട്ട് ആ ബെൽ ബട്ടണും കൂടി അടിക്കുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.